നിങ്ങളും നമ്മുടെ സ്വന്തത്തോട് ചോദിക്കുക, എനിക്ക് ഇസ്ലാം പൂർണ്ണമായി അതിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നുണ്ടോ? ചില പ്രശ്നങ്ങൾ വരുമ്പോൾ എനിക്ക് ആ നിയമങ്ങളോട് വലിയ താല്പര്യമില്ലാതാവുകയാണ്. അങ്ങനെ ആ നിയമം എനിക്ക് ഇഷ്ടമില്ല എന്ന് ഞാൻ പറയാതെ പറയുകയാണ്. ആ നിയമത്തോട് എനിക്ക് താല്പര്യമില്ലെന്ന് ഞാൻ അറിയാതെ എൻ്റെ സംസാരങ്ങളിലൂടെ എൻ്റെ പെരുമാറ്റങ്ങളിലൂടെ പ്രകടമാവുകയാണ്. അള്ളാഹു പഠിപ്പിച്ച നിയമങ്ങൾ അതെത്രത്തോളം സുദൃഢമാണ്. ഇസ്ലാമിക ശരീഅത്തിലെ ഏതെങ്കിലും ഒരു നിയമത്തെപ്പോലും കാറ്റിൽ പറത്തുവാൻ നമുക്ക് സാധിക്കില്ല. അത് തിരുത്തി എഴുതുവാനും നമ്മെക്കൊണ്ട് പറ്റില്ല. ഇന്ന് പലരും മുറവിളി കൂട്ടുകയാണ്. ഇസ്ലാം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന് എതിരി നിൽക്കുന്ന മതമാണ്. ഇസ്ലാമിൽ സ്ത്രീകൾക്ക് തീരെ സ്വാതന്ത്ര്യമില്ല. സ്ത്രീകളോട് ക്രൂരത കാണിക്കുന്ന മതമാണ് ഇസ്ലാം എന്നുള്ള പ്രചരണങ്ങൾ നാടൊട്ടാകെ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അന്തിച്ചർച്ചകളിൽ മണിക്കൂറുകളോളം ചർച്ച ചെയ്യുന്നു ഇസ്ലാമിക ശരീഅത്തിനെ കുതിര കയറുവാൻ. ആലോചിക്കൂ നിങ്ങൾ, ഇതായി അടുത്ത ദിവസങ്ങളിലായി നമ്മുടെ കേരളക്കാരിയായ ഒരു മാപ്പിള പേരുള്ള ഒരു പെണ്ണ് ഡൽഹിയിലേക്ക് വണ്ടി കയറിയിരിക്കുകയാണ്. എന്താണ് അവരുടെ വിഷയം? പാർലമെന്റിന്റെ മുമ്പിൽ അവർ നിരാഹാരം കിടക്കുകയാണ്. പാർലമെന്റിന്റെ മുമ്പിൽ അവർ നിരാഹാരം കിടക്കുവാനുള്ള ആവശ്യം എന്താണ്? ഇസ്ലാമിക ശരീഅത്തിലെ സ്ത്രീകൾക്കുള്ള പിന്തുടർച്ചാവകാശ നിയമം മാറ്റിയെഴുതണം. അതാണ് ആ സ്ത്രീക്ക് പറയാനുള്ളത്. ഇസ്ലാമിൽ സ്ത്രീയോട് വലിയ ക്രൂരതയാണ്. എന്തിനാണ് അവൾ നിരാഹാരം കിടക്കുന്നത്? അവൾ പറയാണ്, ഞാൻ ഡൽഹി വിട്ടു പോവില്ല, ഡൽഹി വിട്ടു പോവില്ല. ഈ ശരീഅത്ത് നിയമം കാടത്തമാണ്. ഈ നിയമം മാറ്റി എഴുതാതെ, ഇതിനൊരു തീരുമാനമാവാതെ ഞാനിവിടെ നിന്ന് പോവില്ല. മാത്രമല്ല, ഈ നിയമം മാറ്റി എഴുതാൻ തയ്യാറില്ല എന്നാണെങ്കിൽ ഒമ്പത് കോടി വരുന്ന മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി ഞാൻ ഈ ഡൽഹിയിൽ വെച്ച് ആത്മഹത്യ ചെയ്യും. എന്താ വീമ്പ് പറയലെന്നറിയോ? ഡൽഹിയിൽ വെച്ച് ഒമ്പത് കോടി മുസ്ലിം സ്ത്രീകളുടെ പ്രതിനിധിയായി ഞാൻ ആത്മഹത്യ ചെയ്യും. ഒമ്പത് കോടി മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന മുസ്ലിം പെൺകുട്ടികൾക്ക് മുഴുവൻ വേണ്ടി ഞാൻ ആത്മഹത്യ ചെയ്തിട്ടേ ഇനി ഡൽഹിയിൽ നിന്ന് മടങ്ങൂ എന്ന രൂപത്തിലുള്ള വീമ്പ് പറച്ചിലുകളൊക്കെ പറഞ്ഞ് രണ്ട് ദിവസം മുമ്പ് മുപ്പത്തിയാറ് എവിടെ നിരാഹാരം കിടന്നു. അവസാനം പോലീസ് വന്ന് കസ്റ്റഡിയിലെടുത്തു. മുപ്പത്തിയാറ് നാട്ടിക്ക് വണ്ടി കയറി എന്നാ അറിഞ്ഞത്. ആത്മഹത്യയൊന്നും ചെയ്തിട്ടില്ല. പ്രശ്നം എന്താ? ഞാനത് പറയാനാ. പ്രശ്നം എന്താ അവർക്ക് പറയാനുള്ളത്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതേതോ കാലഘട്ടത്തിൽ ആരൊക്കെയോ അന്നത്തേക്ക് യോജിക്കുന്ന, വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ച് ഒരു പിടിപാടുമില്ലാത്ത ആളുകൾ എന്തൊക്കെയോ എഴുതിക്കൂട്ടിയിട്ടുള്ള ചില തത്വങ്ങളാണ് ഇസ്ലാമിലെ നിയമങ്ങൾ. അതൊക്കെ എന്നോ പരിഷ്കരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അതൊക്കെ മാറ്റി എഴുതണം. എന്തേ കാരണം? പെണ്ണിന് ആണിൻ്റെ അത്ര സ്വത്ത് കിട്ടൂലത്രേ.
ഇതാണ് അവരെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുള്ളത്. പെണ്ണുങ്ങൾക്ക് സ്വത്തവകാശമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും നീതിയല്ല ഇസ്ലാമിലെ ആ അനന്തരാവകാശ നിയമം. അവിടെ മാറ്റി എഴുതണം. അതുകൊണ്ട് ആ നിയമം മാറ്റണം എന്നാണ്, അല്ലാതെ സമ്മതിക്കൂല. കുറെ കാലായി ഞങ്ങളിത് സഹിക്കുന്നു, ഇനി അത് സഹിക്കൂല എന്നാണ് പറയുന്നത്. സഹോദരന്മാരെ, ഈ അവസരം നിങ്ങൾ ഇസ്ലാമിന്റെ പിന്തുടർച്ചാവകാശ നിയമം പഠിക്കാൻ ഉപയോഗപ്പെടുത്തണം. എനിക്കതാണ് ഇവിടെ പറയുന്നത്. ഞാൻ ആ വനിതയെ കുറ്റപ്പെടുത്താനല്ല ഇവിടെ വെച്ച് സംസാരിക്കുന്നത്. മറിച്ച് ആരൊക്കെ ഇസ്ലാമിന്റെ നേരെ എപ്പോഴെല്ലാം വാളോങ്ങുന്നുണ്ടോ ആ സമയത്തൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു വലിയ അനുഗ്രഹം ആ വിഷയം മുസ്ലിം ഉമ്മത്തൊന്ന് ശരിക്ക് പഠിക്കാൻ അതൊരു ചാൻസായി മാറുന്നു. നിങ്ങൾ പഠിക്കണം. ഇസ്ലാമിൽ പെണ്ണിനോട് അനീതിയാണോ ആ സ്വത്തവകാശത്തിന്റെ കാര്യത്തിൽ ചെയ്തത്? ശരിയാണ്, ഒരു കാര്യം ശരിയാണ്. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, യൂസീകുമുല്ലാഹു ഫീ ഔലാദികും ലിദ്ദകരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ. സൂറത്തുൻ നിസായിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, അള്ളാഹു നിങ്ങളോട് ശക്തമായ ഭാഷയിൽ ഉപദേശിക്കുകയാണ് നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ. മക്കളുടെ സ്വത്താവകാശത്തിന്റെ കാര്യം പറയുന്നിടത്ത് ലിദ്ദകരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ, ഓരോ പുരുഷനും രണ്ട് സ്ത്രീകൾക്ക് കിട്ടുന്നത്ര ഓഹരി ഒരു പുരുഷന് കിട്ടും. പ്രയോഗം പോലും നോക്കൂ നിങ്ങൾ. ഈ ആളുകൾ തെറ്റിദ്ധരിച്ചൊരു തെറ്റിദ്ധാരണ എന്താണെന്നറിയോ? ഇസ്ലാമിൽ ലിംഗഭേദം നോക്കിയിട്ടാണ് സ്വത്തോഹരി വെക്കുന്നത് എന്നാണ്. ആ ധാരണ എൻ്റെ പ്രിയപ്പെട്ടവരെ ആദ്യം നമ്മൾ എല്ലാവരും തിരുത്തണം. ഇസ്ലാം ആണിനെ നോക്കിയോ? ആണാണോ ആണാണോ ഒരവകാശി? എന്നാൽ പെണ്ണിനേക്കാൾ കൂടുതൽ ആണിന് കൊടുക്കുക, അങ്ങനെ ഒരു അനന്തരാവകാശ നിയമം ഇസ്ലാമിലില്ല. ആ തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ തിരുത്തിക്കോളി. ചില ഘട്ടങ്ങളിൽ അങ്ങനെയാണ്. ചില ഘട്ടങ്ങളിൽ എങ്ങനെയാണ് ആണിന് കിട്ടുന്നതിനേക്കാൾ പെണ്ണിന് കിട്ടുന്നതിനേക്കാൾ ആണിന് കിട്ടും. എന്നാൽ എല്ലാ ഘട്ടങ്ങളിലും അങ്ങനെയല്ല. ചില അവസരങ്ങൾ വരുമ്പോൾ സ്ത്രീക്ക് കിട്ടുന്നതിൻ്റെ കുറവേ പുരുഷന് കിട്ടുകയുള്ളൂ. അതൊക്കെ ഓരോ ഘട്ടങ്ങളുണ്ട്. അതിൻ്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൂടെ നിങ്ങളൊന്ന് പരിശോധന നടത്തിയാൽ, അതിനെക്കുറിച്ചൊന്നൊരല്പനേരം ഇരുന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ബോധ്യമാകും. അവിടെ ലിംഗഭേദം നോക്കിയിട്ടല്ല ഇതൊക്കെ. ഇസ്ലാം അനന്തരാവകാശത്തിന്റെ നിയമം വെച്ചിടത്ത് മരണപ്പെട്ടു പോയ ആളുടെ സ്വത്തിനാണല്ലോ അനന്തരം എന്ന് പറയാം. മരിച്ച ആളുടെ സ്വത്താണ്, അതാണ് അനന്തരാവകാശം. ആ മരിച്ചയാൾക്ക് ജീവിച്ചിരിക്കുന്നയാളുമായിട്ടുള്ള കുടുംബ ബന്ധം എത്രത്തോളം അടുത്താണോ അയാൾക്ക് സ്വത്ത് കൂടുതൽ കിട്ടും, എത്രത്തോളം അകലെയാണോ സ്വത്ത് കുറയും. അത് ചിലയിടത്ത് പെണ്ണിന് കൂടും, ആണിന് കുറയും, ചിലയിടത്ത് ആണിന് കൂടും, പെണ്ണിന് കുറയും. അതൊരു പ്രാഥമികമായി ഞാൻ പറഞ്ഞു തരികയാണ്.
ഇനി അതേപോലെ തന്നെ സ്ത്രീക്കിവിടെ സ്വാഭാവികമായും മക്കൾ, ഒരു മരണപ്പെട്ടയാൾക്ക് ആൺകുട്ടികളുണ്ട് പെൺകുട്ടികളുണ്ട്. അവിടെ രണ്ട് പെൺകുട്ടികൾക്ക് കിട്ടുന്നത് ഒരാൺകുട്ടിക്ക് കിട്ടും. അപ്പൊ കേൾക്കുമ്പോ തോന്നും അത് അനീതി തന്നെയല്ലേ, ആ താത്ത അവിടെ പോയി ഡൽഹി പോയിട്ട് വെള്ളവും കൂടി കുടിക്കാതെ കിടക്കുന്നതിൽ കുറച്ചൊക്കെ കാര്യമില്ലേ? കാര്യമില്ല. പെണ്ണിന് ആണിന് കൊടുക്കുന്ന അതേപോലെ കൊടുക്കുകയാണെങ്കിലാണ് അനീതിയായി വരുന്നത്. എന്താ കാരണം എന്നറിയോ? ഇസ്ലാമിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ ചെലവിന് കൊടുക്കാൻ നിർബന്ധമായി വരുന്ന ഏതെങ്കിലും മേഖല ഉണ്ടോ? പുരുഷനോ? പുരുഷൻ ഒരാൾ വിവാഹപ്രായമാണ്ടായാൽ അയാൾ കല്യാണം കഴിക്കണം എന്നുണ്ടെങ്കിൽ അയാളുടെ ചെലവിലാ കല്യാണം നടത്തേണ്ടത്. പെൺവീട്ടുകാരുടെ അടുത്ത് നിന്ന് സ്ത്രീധനം വാങ്ങിയിട്ടല്ല, പെൺവീട്ടുകാരുടെ പണം കണ്ടിട്ടല്ല കല്യാണം കഴിക്കേണ്ടത്. കല്യാണ ചെലവും പെണ്ണിന് കൊടുക്കേണ്ട മഹറടക്കം ആണ് തയ്യാറാക്കണം. അപ്പൊ വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഒരു പുരുഷന് ബാധ്യതകളുടെ തുടക്കമായി. അവനാണ് ചെലവ് ചെയ്യേണ്ടത്. ഈ വരുന്ന മകൾക്ക് പെണ്ണിന് ചെലവുണ്ടോ? ഇല്ല. അവനാണ് ചെലവ് ചെയ്യേണ്ടത്. ഒന്ന്. ഇനി വിവാഹം കഴിഞ്ഞു, വിവാഹ ജീവിതം ആരംഭിച്ചു, ഭാര്യാഭർത്താക്കളായി മാറിയാൽ അപ്പോൾ ആ പെണ്ണവിടെ ഭാര്യയായി. ഭാര്യയായി വരുന്ന സ്ത്രീക്ക് വസ്ത്രം, ഭക്ഷണം, പാർപ്പിടം, വീടൊരുക്കൽ, ചികിത്സ, എല്ലാ ചെലവുകളും കൊടുക്കേണ്ട ബാധ്യത ആർക്കാണ് വരുന്നത്? പുരുഷനാണ് വരുന്നത്. അത് പെണ്ണിന്റെ റൈറ്റാ. പെണ്ണിന് കിട്ടണം. പെണ്ണിന് ചെലവിന് കൊടുക്കേണ്ടത് ആണുങ്ങളാണ്. ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ചികിത്സയൊക്കെ പുതിയാപ്പിള കൊടുക്കണം. അത് അയാൾക്കാണ് അതിന്റെ ഉത്തരവാദിത്തം. ആ പെണ്ണ് വലിയ കോടീശ്വരിയുടെ മകളാണെന്ന് സങ്കല്പിച്ചു, അല്ലെങ്കിൽ അവൾക്ക് ഉന്നതമായൊരു ജോലിയുണ്ട്, നല്ല നാലക്കം അഞ്ചക്കം സാലറി കിട്ടുന്ന പെണ്ണാണെന്ന് വിചാരിച്ചോ. എന്നാലും ആരാ ചെലവിന് കൊടുക്കേണ്ടത്? ആണുങ്ങളാണ് ചെലവിന് കൊടുക്കേണ്ടത്. അത്രയൊക്കെ ശമ്പളവും അത്രയൊക്കെ വരുമാനമൊക്കെ ഉള്ളൊരു പെണ്ണ് അവൾ വല്ലതും ഇഷ്ടപ്പെട്ട് തൻ്റെ പുതിയാപ്പിളക്ക് എന്തെങ്കിലും കൊടുത്തെങ്കിലും വാങ്ങാം, അല്ലാതെ റൈറ്റില്ല, റൈറ്റില്ല. അതേ അവസരത്തിൽ ഒരു ഭാര്യയ്ക്ക് കേസ് കൊടുക്കാം കോടതിയിൽ. എന്തിന് കേസ് കൊടുക്കാം? എൻ്റെ ഭർത്താവ് എനിക്ക് ചെലവിന് തരുന്നില്ല, എൻ്റെ ഭർത്താവ് എനിക്ക് വസ്ത്രം വാങ്ങി തരുന്നില്ല, എൻ്റെ ഭർത്താവ് എനിക്ക് ആവശ്യമായ താമസ സൗകര്യം ഒരുക്കി തരുന്നില്ല, എൻ്റെ ഭർത്താവ് എന്നെ ചികിത്സിക്കുന്നില്ല. കോടതി കയറാൻ ഒരു പെണ്ണിന് ഇസ്ലാം അവകാശം കൊടുക്കുന്നുണ്ട്. അതേ അവസരത്തിൽ ഭാര്യയുടെ അടുത്ത് ഒരുപാട് പണമുണ്ട്, ഭർത്താവിന് കോടതിയിൽ കേസ് കൊടുക്കാൻ റൈറ്റില്ല. എൻ്റെ ഭാര്യയുടെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, ഞാൻ ഇത്ര ദാരിദ്ര്യത്തോടെയാണ് എൻ്റെ കുടുംബത്തെ നോക്കുന്നത്, എൻ്റെ ഭാര്യ എന്നെ സഹായിക്കുന്നില്ല എന്ന് പറഞ്ഞ് കേസ് കൊടുക്കാൻ ഒരു ഭർത്താവിനും അധികാരമില്ല. ഇഷ്ടപ്പെട്ട് വല്ലതും ഈ പെണ്ണ് കൊടുത്തെങ്കിൽ വാങ്ങാം.
അപ്പൊ നോക്കൂ നിങ്ങൾ, മകളാണ് എന്ന നിലക്ക് ഉത്തരവാദിത്തം ആർക്കാ വരുന്നത്? ബാപ്പാക്ക. ഭാര്യയാണ് എന്ന റോളിൽ പെണ്ണെത്തുമ്പോൾ ഉത്തരവാദിത്തം ആർക്കാ വരുന്നത്? ഭർത്താവിനാ. ഉമ്മയാണ് എന്ന റോളിലെത്തുമ്പോൾ ഉത്തരവാദിത്തം ആർക്കാ വരുന്നത്? ആൺമക്കൾക്കാണ്. ഉപ്പയാണ്, അതുപോലെ തന്നെയുള്ള ഇനി സഹോദരിയാണ്, ആർക്കാ ഉത്തരവാദിത്തം വരുന്നത്? രക്ഷാധികാരികൾക്കാണ്. ഓരോ മേഖലയിലും അങ്ങനെയാണ്. ചെലവഴിക്കേണ്ട എല്ലാ ഉത്തരവാദിത്തങ്ങളും ആർക്കാണ്? പുരുഷനാണ്. അങ്ങനെ വരുന്നൊരു കുടുംബത്തിൽ പെണ്ണിനും ആണിനും തുല്യമായ സ്വത്തവകാശം എന്ന് പറഞ്ഞാൽ അവിടെ എവിടെയാണ് നീതിക്ക് എതിരായി, അവിടെ നീതി പാലിക്കാതിരിക്കുക എന്നിടത്തേക്കല്ലേ കാര്യങ്ങൾ പോവുക. തുല്യ സ്വത്തവകാശം. ഒരാൾക്ക് ഇങ്ങനെ ഇരുന്നാൽ മതി, ഒന്നും ചെലവഴിക്കണ്ട. മറ്റേ ആൾ എല്ലാം നോക്കണം, വീടുണ്ടാക്കണം, വസ്ത്രം കൊടുക്കണം, ഭക്ഷണം വേണം, ജോലിക്ക് പോകണം, അധ്വാനിക്കണം, എല്ലാം. അതുകൊണ്ടാ പറയുന്നത് ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കണം. എല്ലാ ചെലവുകളുടെയും ബാധ്യത പുരുഷന്റെ ചുമലിലാണ്, അവനാണ് ചെലവഴിക്കേണ്ടത്. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാൾ പ്രകൃത്യാ തന്റെ ചില ഉന്നതമായ പദവിയുണ്ട്. അത് മാത്രമല്ല കാരണം, വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം, അവരാണ് സമ്പത്ത് ചെലവഴിക്കാൻ ഉത്തരവാദപ്പെട്ടവർ. അപ്പൊ അവരുടെ കയ്യിൽ സമ്പത്ത് വേണ്ടേ? അതുകൊണ്ടാണ് ഇസ്ലാം എന്ത് ചെയ്തത്? ഇങ്ങനെ രണ്ട് പെണ്ണിന് കിട്ടുന്ന ഓഹരി ഒരാണിന് കൊടുത്തത്. അതൊക്കെ വിശാലമായ വിഷയമാണ്, ചില സൂചനകൾ പറഞ്ഞു എന്ന് മാത്രം.